നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. Kerala ഇതെങ്ങോട്ടാണ് പോകുന്നത്? പീഡനങ്ങളും അതിനോടനുബന്ധിച്ച കൊലപാതകങ്ങളും ഒന്നിനു പിറകെ ഒന്നായി ഉണ്ടാകുന്നു. കേസിൽ പിടിക്കപ്പെട്ടാലും ഏറിയാൽ ഒരു ജീവപര്യന്തത്തിൽ കൂടുതൽ ശിക്ഷ ലഭിക്കില്ല എന്നതുകൊണ്ടുകൂടിയാണ് ആർക്കും ആരെയും കൊല്ലാൻ ഇപ്പോൾ വലിയ മടിയൊന്നും കാണുന്നില്ല. കഴുത്തിൽ കയർമുറുക്കി പരിക്കേറ്റ നിലയിൽ പോക്സോ കേസിൽ ഇരയായ പെൺകുട്ടിയെ എറണാകുളത്ത് വീടിനുള്ളിൽ അവശനിലയിലാണ് കണ്ടെത്തിയത്. ഗുരുതരാവസ്ഥയിലായ പെൺകുട്ടി ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുട്ടിക്ക് സംസാരിക്കാൻ പോലും കഴിയുന്നില്ല. സ്വന്തം വീട്ടിലെ കിടപ്പുമുറിയിലാണ് പെൺകുട്ടി അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ തലയോലപ്പറമ്പ് സ്വദേശിയായ യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാൾ യുവതിയുടെ വീട്ടിലേക്ക് എത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുമുണ്ട്. യുവതിയുമായി ഒരു വർഷമായി അടുപ്പത്തിലാണെന്നാണ് ഇയാൾ പോലീസിന് നൽകിയ മൊഴി. യുവതി ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നു എന്നും മരിച്ചെന്ന് കരുതിയാണ് സ്ഥലം വിട്ടതെന്നും യുവാവ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴിയിൽ പറയുന്നു. അതായത് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടും രക്ഷിക്കാൻ ശ്രമിച്ചില്ല എന്നതുകൂടി ഇതിൽ നിന്നും വ്യക്തമാണ്. ഇതിനോടൊപ്പം മരിച്ചെന്ന് കരുതി സ്ഥലം വിടുകയും ചെയ്തിരിക്കുന്നു. അതായത് മരണം ഉറപ്പാക്കിയ ശേഷമാണ് യുവാവിന്റെ രക്ഷപ്പെടൽ ഉണ്ടായത്. ഷാരോൺ കേസിൽ ഗ്രീഷ്മ പോലീസിന് നൽകിയ മൊഴിക്ക് ഏതാണ്ട് സമാനം തന്നെയാണ് അനൂപിന്റെയും മൊഴി. ദത്തുപുത്രിയായിരുന്ന ഈ പെൺകുട്ടിയുടെ അച്ഛൻ നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള ആളാണ്. നാലു വർഷം മുൻപാണ് ഇദ്ദേഹം മരിച്ചത്. ഞായറാഴ്ച കുട്ടിയുടെ അമ്മ ഒരു വിവാഹത്തിന് പോയിരുന്നു. അമ്മ എത്തുന്നതിന് മുൻപേ ഞായറാഴ്ച ഉച്ചയോടെയാണ് അടുത്ത ബന്ധു യുവതിയെ ഗുരുതരാവസ്ഥയിൽ കണ്ടെത്തുന്നത്. തുടർന്ന് പോലീസും ബന്ധുക്കളും ജനപ്രതിനിധിയും എല്ലാം ചേർന്ന് തൃപ്പൂണിത്തുറ സർക്കാർ ആശുപത്രിയിലും തുടർന്ന് എറണാകുളം ജനറൽ ആശുപത്രിയിലും എത്തിച്ചു. പക്ഷേ ആരോഗ്യനില ഗുരുതരമായതോടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. യുവതിയുടെ സുഹൃത്തായ അനൂപ് എന്ന തലയോലപ്പറമ്പ് സ്വദേശിയാണ് പോലീസ് കസ്റ്റഡിയിൽ ഇപ്പോൾ ഉള്ളത്. ഇയാൾ ശനിയാഴ്ച രാത്രി തന്നെ യുവതിയുടെ വീട്ടിലെത്തിയിരുന്നുവെന്നും ക്രൂരമായി മർദ്ദിച്ചുവെന്നും ഉറപ്പായിട്ടുണ്ട്. ഇതിന് സി സി ടി വി ദൃശ്യങ്ങൾ തെളിവുമുണ്ട്. ഞായറാഴ്ച വെളുപ്പിന് ഇയാൾ ഇവിടെ നിന്നും പോയി. അന്ന് ഉച്ചയ്ക്കാണ് യുവതിയെ ഗുരുതരമായ നിലയിൽ കണ്ടെത്തുന്നത്. യുവതിയുടെ അമ്മയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കുട്ടിയുടെ സുഹൃത്തായ യുവാവിനെതിരെ ഗുരുതര വകുപ്പുകൾ ചുമത്തിയതായി പോലീസ് അറിയിച്ചു. ഇയാൾക്കെതിരെ ബലാത്സംഗം, വധശ്രമം എന്നീ കുറ്റങ്ങൾ ചുമത്തിയതായാണ് ഡിവൈഎസ്പി വി ടി ഷാജൻ പറയുന്നത്. യുവതിക്ക് ദേഹോപദ്രവം ഏറ്റിട്ടുണ്ട്. ആരോഗ്യനിലയിലൊന്നും പറയാറായിട്ടില്ല. കേസിൽ പെൺകുട്ടിയുടെ മൊഴി നിർണായകമാകും. ശനിയാഴ്ച രാത്രി പത്തേകാലോടെയാണ് യുവാവ് യുവതിയെ ആക്രമിക്കുന്നത്. ഇയാൾ യുവതിയുടെ വീട്ടിൽ വരികയും ഇവർ തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും ചെയ്തു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇതിന് അനുസൃതമായ മൊഴി യുവാവും നൽകിയിട്ടുണ്ട്. എന്നാൽ കൊലപാതകത്തിന് താൻ ശ്രമിച്ചിട്ടില്ല എന്ന് വാദിക്കുകയാണ് ഇയാൾ. ഞായറാഴ്ച ഉച്ചയ്ക്കാണ് കഴുത്തിൽ കയർമുറുക്കി അർദ്ധനഗ്നയായ നിലയിൽ ഇരുപതുകാരിയായ യുവതിയെ കണ്ടെത്തിയത്. വീടിന് സമീപത്തുകൂടെ പോയൊരു ബന്ധുവാണ് ഇവരെ അവശനിലയിൽ കണ്ടെത്തുന്നത്. കയ്യിലെ മുറിവിൽ ഉറുമ്പരിച്ച നിലയിലായിരുന്നു യുവതി. കൈ ഞരമ്പ് മുറിച്ചത് യുവതിയാണ് എന്നാണ് അനൂപ് പറയുന്നത്.
മറ്റു യുവാക്കളുടെ പേരു പറഞ്ഞ് മകളെ ഉപദ്രവിക്കുമായിരുന്നു. ഈ ബന്ധം വേണ്ടെന്ന് പല പ്രാവശ്യം മകളോട് പറഞ്ഞതായും അമ്മ വ്യക്തമാക്കുന്നു. ഈ യുവാവ് തന്റെ മകളെ നിരന്തരം മർദ്ദിക്കുമായിരുന്നു. മിക്കവാറും വീട്ടിൽ വരും. ആദ്യം ഞാൻ അറിഞ്ഞിരുന്നില്ല. മകളെ ഉപദ്രവിക്കുന്നതായി എനിക്ക് ആദ്യം തോന്നിയിരുന്നുമില്ല. പിന്നെയാണ് മറ്റു യുവാക്കളുടെ പേര് പറഞ്ഞ് മകളെ ഉപദ്രവിക്കുന്നതായും മാനസികമായി പീഡിപ്പിക്കുന്നതായും അറിയുന്നത്, ഇവർ വ്യക്തമാക്കുന്നു. ഈ ബന്ധം വേണ്ടെന്ന് പല പ്രാവശ്യം മകളോട് പറഞ്ഞിരുന്നുവെന്നും അവർ വ്യക്തമാക്കി. ഒരിക്കൽ ഞാൻ വീട്ടിൽ വന്നപ്പോൾ ഈ യുവാവ് വീട്ടിലുണ്ട്. വിവാഹത്തിന് താല്പര്യമുണ്ടെങ്കിൽ വീട്ടുകാരോട് വന്ന് കാണാൻ പറഞ്ഞു. അപ്പോൾ മൂന്ന് വർഷം സമയം വേണമെന്ന് പറഞ്ഞു. ആദ്യം ഒരു തവണ മൂക്കിന്റെ പാലത്തിന് പൊട്ടലുണ്ടായിരുന്നു. പിന്നീട് ചെവിക്കും കണ്ണിനും പരിക്കുണ്ടായിരുന്നു. വീണതാണ് എന്നാണ് മകൾ പറഞ്ഞത്. എന്നാൽ അന്നു മുതൽ എനിക്ക് സംശയമുണ്ടായിരുന്നു എന്നും യുവതിയുടെ അമ്മ പോലീസിന് മൊഴി നൽകി. മൂന്ന് വർഷം മുമ്പാണ് പെൺകുട്ടി പീഡനത്തിന് ഇരയായത്. തുടർന്ന് ബസ് ജീവനക്കാരായ രണ്ടു പേർ പോക്സോ കേസിൽ അറസ്റ്റിലുമായി. ഡിഗ്രി ആദ്യ വർഷം പഠിക്കുമ്പോഴാണ് കുട്ടി പതിവായി സഞ്ചരിച്ചിരുന്ന ബസ്സിലെ ജീവനക്കാർ ബലാത്സംഗം ചെയ്തത്. തുടർന്ന് ഇക്കാര്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നിരന്തരം ഉപദ്രവിച്ചു. ഒടുവിൽ സഹികെട്ട് നാലു മാസം മുൻപ് മാത്രമാണ് കുട്ടി ഇതേക്കുറിച്ച് പരാതി നൽകുന്നത്. ഇതേ തുടർന്ന് ബസ് ജീവനക്കാരെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ അടുത്തിടെ ബസ് ജീവനക്കാർ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുമുണ്ട്. ഇനി ഇവരാണോ ഇത്തരം കൃത്യത്തിന് പിന്നിൽ എന്ന സംശയവും പോലീസിനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആദ്യമാദ്യം തന്നെ നിരവധി നടുക്കുന്ന കൊലപാതകങ്ങളും അതിക്രൂര പീഡനങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രണയത്തിൽ നിന്നും പിന്മാറിയെന്നാരോപിച്ച് യുവതിയുടെ വീട്ടിലെത്തി ആത്മഹത്യ ചെയ്ത തൃശൂർ കണ്ണാറ സ്വദേശി അർജുൻ ലാൽ എന്ന ഇരുപത്തിമൂന്നുകാരൻ. ചെന്താമര എന്ന കൊടും ക്രിമിനൽ രണ്ടുപേരെ കൊലപ്പെടുത്തിയിട്ട് പോലീസ് പിടിയിലായത് അടുത്ത കേസ്. പക്ഷേ കുറ്റബോധമൊന്നുമില്ലാതെ ഇയാൾ പറയുന്നത് അയാളുടെ ലിസ്റ്റിൽ ഇനിയും മൂന്ന് പേർ കൂടി ഉണ്ടെന്നാണ്. പോലീസ് പലപ്പോഴും നോക്കുകുത്തികൾ മാത്രമാകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആഴ്ചകൾക്ക് മുൻപ് കേരളക്കരയാകെ ചർച്ചയായ ഒരു വിഷയമായിരുന്നു ഗോപൻ സ്വാമിയുടെ സമാധി. സോഷ്യൽ മീഡിയയിലടക്കം ഇത് വലിയ ചർച്ചാ വിഷയമായിരുന്നു. കേരളത്തിൽ അടുത്തിടെ ഒന്നും കേട്ടുകേൾവിയില്ലാത്ത സമാധി വിവാദത്തിന് മുന്നിൽ കേരള പോലീസും ജില്ലാ ഭരണകൂടത്തിനുമെല്ലാം മൗനം പാലിക്കേണ്ടി വന്നതും നമ്മൾ കണ്ടു. ഇപ്പോൾ വീണ്ടും ഗോപൻ സ്വാമി ദൈവമായി മാറിയിരിക്കുകയാണ്. ദൂരസ്ഥലങ്ങളിൽ നിന്നും തീർത്ഥാടകർ ഇവിടെ എത്തുന്നുണ്ട്. എല്ലാ ജാതി മത വിഭാഗങ്ങൾക്കും ഈശ്വരനെ തൊഴുകാൻ ഇവിടെ എത്തുന്നതായിരിക്കും എന്നും മകൻ രാജസേനൻ പറയുമ്പോഴും ആർക്കും ഒന്നും മിണ്ടാട്ടമില്ല. ഇതൊക്കെ ആകുമ്പോൾ Kerala എങ്ങോട്ട് എന്ന ചോദ്യം നമ്മൾ തന്നെ ചോദിച്ചു പോകും. ഒരു പറ്റം സൈക്കോ ക്രിമിനലുകൾ അടക്കി വാഴുന്ന ഇടമായി Kerala മാറിക്കഴിഞ്ഞു. Malayali Vartha ഇൻഡെപ്ത്.